Hello guys, welcome. ഇന്നത്തെ എൻ്റെ വീഡിയോ ഉണക്കമത്തി കൊണ്ട് തോരനാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ടച്ച് ചെയ്യുക.
ഉണക്കമീൻ കട്ട് ചെയ്തതിന് ശേഷം നന്നായി കഴുകി അതിലെ ഉപ്പെല്ലാം കളഞ്ഞ് മാറ്റി വയ്ക്കുക. ഉണക്കമീനായതുകൊണ്ട് നല്ല ഉപ്പ് കാണും. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: പച്ചമുളക് 2, സവാള 1, തക്കാളി 1, വെളുത്തുള്ളി ചെറുത്, ഇഞ്ചി ചെറിയൊരു കഷ്ണം, തേങ്ങ ചിരകിയതും വെളുത്തുള്ളി ചതച്ചതും എടുത്തു വയ്ക്കുക. ശേഷം നമുക്ക് കുക്ക് ചെയ്യാനായി പാത്രം വയ്ക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ശേഷം കട്ട് ചെയ്ത വെജിറ്റബിൾ അതിലേക്ക് ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി. ശേഷം നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണം മാറും വരെ ഇളക്കുക. ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ഉണക്കമീൻ ചേർക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ശേഷം കുറച്ച് പുളിയെടുത്ത് അതിലേക്ക് ഇടാം. നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അല്പസമയത്തിന് ശേഷം ചിരകി വെച്ച തേങ്ങയും ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പസമയം കഴിഞ്ഞ് ഓഫ് ചെയ്യാം. നമ്മുടെ രുചിയേറും തോരൻ റെഡി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, thanks for watching.